ഇടാം. രണ്ട് മൂന്ന്. അയ്യോ ഏമ്പക്കം, അയ്യോ ഏമ്പക്കല്ല, മല മുഴുവൻ കയറി ഇറങ്ങിയിട്ട് ഈ പട്ടി അണയ്ക്കണ മാതിരി അണച്ചെന്റെ കുറേ വീഡിയോ ഉണ്ട്. അപ്പം അത് ഇന്ന് മീവിന്റെ അവിടെ പോയി വന്നുള്ളൂ. അപ്പം അതിടാം, അത് പിന്നെ അപ്ലോഡ് ചെയ്യണം. ഇതിപ്പോൾ ലൈവ് വരാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചുമ്മാ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വന്നപ്പോൾ ഇങ്ങനെ ഒരു ആൾ വന്ന് വാട്സാപ്പിൽ വന്ന് കുറേ നാട്ടിലെ അലവലാദികൾ, കച്ചറകൾ, അവരുടെ കുറേ യൂട്യൂബൊക്കെ കൊണ്ടുവന്ന് തന്നു. അവരെ പറ്റി എന്താ അഭിപ്രായം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാനൊരു അഭിപ്രായത്തിനുമില്ല, പണിയെടുത്ത് ജീവിച്ച് സമാധാനമായിട്ട് മുന്നോട്ട് പോയാൽ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കി. അത് കഴിഞ്ഞപ്പോൾ യൂട്യൂബ് തുറന്നപ്പോൾ ഞാൻ അറിഞ്ഞിട്ടുള്ള എന്നാൽ കേട്ടിട്ടില്ലാത്ത ഗൗതമ സിദ്ധാർത്ഥനുമായിട്ട് ബന്ധപ്പെട്ട്, ശാക്യമുനി ബുദ്ധനുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് രാജ്യങ്ങളിലും ഒരുപാട് സമ്പ്രദായങ്ങളിലും അതിനെ ശരിക്കും അതിന്റെ സംസാരം ആയിട്ട് പറയാവുന്ന ഒന്നാണ് മഹാവിജയഗാഥ, മഹാവിജയഗാഥാ സുത്തം എന്ന് പറയും. അപ്പോൾ ഈ മഹാവിജയഗാഥ എന്ന് പറഞ്ഞിട്ട് മഹായാനികളുടെ യാനക്കാരുടെയും തേരവാദക്കാരുടെയും ഹീനയാനക്കാരുടെയും എല്ലാ സബ്സെക്റ്റുകളുടെയും പല പല രാജ്യങ്ങളിലും പലതും ഉണ്ട്. ഒറിജിനൽ പാലിയിലാണെന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കുന്ന ശ്രീലങ്കക്കാരും പല പല ആൾക്കാരുമുണ്ട്, തിബറ്റൻസും മറ്റ് ബുദ്ധ. ഞാനത് ഇന്ന് കേട്ടപ്പോ പൊതുവായിട്ട് എന്ത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ നമുക്ക് അവൈലബിളായ ബുദ്ധിസ്റ്റ് ടെക്സ്റ്റുകളൊക്കെ ബുദ്ധനെ പറ്റി വേദാന്തികൾ എഴുതിണ്ടാക്കിയതാണ് ഒരു 90%. മഹായാനം തന്നെ അതിൽ നുഴഞ്ഞു കയറി വേദാന്തം കുത്തിത്തിരിക്കുന്നതാണ് നാഗാർജുനൻ. ഓക്കെ, അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് ഇത്തരം ടെക്സ്റ്റുകളിൽ നിന്ന് യഥാർത്ഥത്തിൽ ഇപ്പൊ സിദ്ധാർത്ഥനെ എടുത്താൽ ആ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ചെകഞ്ഞ് എടുത്തതിലേക്ക് എത്താൻ ഭയങ്കര പാടാണ്. അപ്പോൾ പക്ഷേ അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് ചില സൂചനകൾ ഞാൻ തരാം. അതിൻ്റെ പല വേർഷൻസ് താഴെ ആഡ് ചെയ്യാം. ചിലർക്കത് വളരെയധികം ക്ലിക്കാവും, ചിലർക്കതൊന്നും ക്ലിക്കാവില്ല, ചിലരതിനെ വീണ്ടും വേദാന്തത്തിലും സന്യാസത്തിലും കൊണ്ടുവന്നെത്തിക്കും. പക്ഷെ ചിലപ്പോൾ കേട്ടിരിക്കുന്നതിൽ ഒരാൾക്കെങ്കിലും ക്ലിക്കാവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത്ര പറയുന്നത്. ഒരാൾക്ക് പോലും എനിക്ക് പ്രതീക്ഷയില്ല, എന്നാലും. അപ്പോൾ ബോധിവൃക്ഷച്ചുവട്ടിൽ സിദ്ധാർത്ഥൻ ഇരുന്നു എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു വൃക്ഷമാണ് വടവൃക്ഷം. അപ്പോൾ ആ വൃക്ഷച്ചുവട്ടിലിരുന്ന രാത്രി ഒരു മഹായുദ്ധം നടന്നു എന്ന് പറയുന്നത് ആന്തരിക ഇന്നർ ഡീമൺസ്, ആന്തരികമായ ഭൂതപ്രേത പിശാചുക്കളുമായി വലിയൊരു യുദ്ധം, മാരനടക്കം, മാരൻ മാത്രമല്ല. അപ്പൊ ആ ഇരിക്കുന്ന സിദ്ധാർത്ഥനിൽ നടക്കുന്ന യുദ്ധത്തിന്റെ വർണ്ണനയുണ്ട്. അതൊരു ചെറിയ പാട്ടാക്കിയേക്കുന്നതാണ് ഞാനീ പറയുന്നത്. മഹാവിജയം എന്ന് പറയുന്നത്, മംഗള മഹാവിജയം എന്നൊക്കെ പറയുന്നത്. ഇപ്പോഴും ശ്രീലങ്കയിലും ബർമയിലും പല സ്ഥലങ്ങളിലും പല ആഘോഷങ്ങൾ നടക്കുമ്പോൾ, വിവാഹം നടക്കുമ്പോഴൊക്കെ ചാൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ബോധിവൃക്ഷച്ചുവട്ടിലിരിക്കുന്ന സിദ്ധാർത്ഥൻ്റെ ഉള്ളിൽ നടന്ന ഒരു ലോകമഹായുദ്ധമുണ്ട്, സംസാര മഹായുദ്ധം. അതായത് ലോകം, നമ്മൾ ലോകം എന്ന് വിളിക്കുന്നത് നമുക്ക് ലോകത്തെക്കുറിച്ചുള്ള അറിവ് കൂടിയാണ്. അപ്പോൾ ലോകത്തെക്കുറിച്ച് ഓരോ വ്യക്തിക്കും ഓരോ അറിവിൻ്റെ വലിയൊരു സഞ്ചയം ഉണ്ടാവും. ഇത് ഇന്നർ വേൾഡ് എന്ന് വിളിക്കാം, ആന്തരിക ലോകം. അപ്പോൾ പിന്നെ ബാഹ്യലോകം എന്ന് പറയുന്നു. ബാഹ്യലോകം ആയാലും ആന്തരിക ലോകം ആയാലും 100% പൊതുവായത് എന്നൊന്നില്ല. നമ്മൾ പൊതുവായതെന്ന് വിളിക്കുന്ന നിറമായാലും രുചിയായാലും മണമായാലും കാഴ്ചയായാലും ഇതൊക്കെ നമ്മൾ കൂടി ഇടപെടുന്നുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് ഷഡ്കർമ്മങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്നതിൻ്റെ ചിതി ഇവിടെ ബാഹ്യ നൃത്തമായിട്ട് കൃഷ്ണനെയും ആന്തരിക നൃത്തമായിട്ട് സിദ്ധാർത്ഥനെയും കാണാം. അതായത് നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന ബുദ്ധനാണ് കൃഷ്ണൻ, നൃത്തം ചെയ്യാതിരിക്കുന്ന കൃഷ്ണനാണ് ബുദ്ധൻ. എന്ന് വെച്ചാൽ കൃഷ്ണനിലെ നൃത്തം കൗളമാണ്, ദൃശ്യമാണ്, ദ്രവ്യമാണ്. ബുദ്ധനിലെ നൃത്തം കൗളം സൂക്ഷ്മമാവുകയാണ്, ആന്തരികമാവുകയാണ്. ഇത്രയുള്ള സംഭവം. പക്ഷെ ഇന്നിതിനെ മതങ്ങളാക്കി മാറ്റിയിട്ട് വന്നേക്കുന്ന ഇന്റർപ്രിട്ടേഷൻസ് ഒന്നും ഞാൻ ഗവനിക്കുന്നില്ല. അപ്പോൾ ആ മരച്ചുവട്ടിൽ ബോധി വൃക്ഷച്ചുവട്ടിൽ, ആ വൃക്ഷം എന്ന് പറയുന്നത് തന്നെ നാഗവൃക്ഷമാണ്. വൃക്ഷച്ചുവട്ടിലിരിക്കുമ്പോൾ ഒരു ഘട്ടത്തിപ്പോ അർദ്ധരാത്രിയിൽ ഒരു മഹായുദ്ധം നടക്കുന്നു എന്ന് പറയുന്നത്. സിദ്ധാർത്ഥനെ വിജയിപ്പിച്ച് തോൽപ്പിക്കാൻ മാരനും, അതായത് നിനക്ക് വേണ്ടതെല്ലാം തരാം, അനുഗ്രഹങ്ങൾ സകലതും തരാം എന്നുള്ള ഓഫറിങ്ങുമായിട്ട് ഗിരിമേഖല എന്ന് പറയുന്ന 1000 തുമ്പിക്കൈയും അതിൽ 1000 കൈകളുമായി 1000 അസ്ത്രങ്ങളും ആയുധങ്ങളുമായിട്ട് മാരനും. അപ്പൊ ഗിരിമേഖല മാരൻ, ഞാൻ അതിനൊറ്റ എൻറ്റിറ്റി ആക്കുന്നു. പിന്നെ യക്ക അലവാകൻ, യക്കൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ യക്ഷൻ എന്ന് അർത്ഥമുണ്ട് കേട്ടോ. യക്ക അലവാകനും നലഗിരിയും എന്ന് പറയുന്ന മതഗജം, ഇതിൻ്റെ പുറത്ത് സൈന്യമായിട്ട് അങ്കുലിമാലൻ, ഇങ്ങനെയുള്ളവർ ഒക്കെ വരുന്നു. കുറെ പേരെ പറ്റി കടുവന കത്തം ഉദരം ഇവ ഗർഭിണീയ, ഗർഭിണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗർഭിണി പൂർണ്ണ ഉദരത്തോടുകൂടി. അപ്പൊ ഇതിനൊക്കെ ജീവിത കഥകളുമായിട്ട് ബന്ധപ്പെട്ട് കുറെ അവതരണങ്ങൾ ബുദ്ധൻ്റെ നമുക്ക് കാണാം. പിന്നീട് നാഗനന്ദോപനന്ദ തേരഭുജകേന എന്ന് പറയുന്നൊരു ഭാഗം അതിൽ വരുന്നുണ്ട്. നാഗ നന്ദോപനന്ദ, അവന്റെ മൂത്തവൻ നാഗമായിരിക്കുന്നു, ജ്യേഷ്ഠനെ പറയുന്നുണ്ട്. സിദ്ധാർത്ഥനായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്, ഇത് ആന്തരികമാണല്ലോ. അപ്പൊ നാഗനന്ദോപനന്ദ, നന്ദന്റെ ഉപനന്ദനായിരിക്കുന്നവൻ എന്ന് പറയുന്നുണ്ട് തേരഭുജംഗേന. പിന്നെ ബ്രഹ്മം ബഗാ, ബഗാബ്രഹ്മം എന്ന് പറയുന്ന ശത്രുവിനെ. അപ്പോ ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് തിരിച്ചെടുക്കാൻ. യാത്ര ചെയ്തൊന്നും തന്നെയാണ്. അപ്പോ ഇനിയെങ്കിലും ഈ ബുദ്ധമതത്തിനെ ഇവിടുത്തെ ബ്രാഹ്മണിക്കൽ അസമത്വങ്ങൾക്കെതിരെ ആയുധമാക്കാൻ ഇറങ്ങുമ്പോൾ അവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മനസ്സിലാക്കുക. ഇന്ത്യയിലെ ബുദ്ധമതം ചാതുർവർണ്ണത്തിന്റെ സംഭാവനയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ബുദ്ധിസ്റ്റുകൾ മാത്രം ഈ അഹിംസാവാദികളും പച്ചക്കറിവാദികളും ആയിട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ബുദ്ധിസം പ്രചരിച്ച രാജ്യങ്ങളിൽ, അത് ഏത് രാജ്യം വേണമെങ്കിലും എടുത്തോ, അവിടെ ഒന്നും ഈ പച്ചക്കറിവാദവും പശു അമ്മയും അഹിംസയൊന്നുമില്ല. നമ്മൾ പറയുന്നു അവിടെ പ്രതിരോധമുണ്ട്, ത്രിഗുണങ്ങൾക്ക് പ്രസക്തിയുണ്ട്. അപ്പോ അതിലൊരു ഭാഗത്ത് ഒരു നാഗം ദംശിച്ചതിനെ പറ്റി പറയും സിദ്ധാർത്ഥനെ.
ദംശിക്കപ്പെട്ട നാഗത്തെ നാഗത്തിന്റെ അറിവ് കൊണ്ട് ഹീലാക്കി എന്നാണ് പറയുന്നത്. സുതാര്യമായ അറിവാൽ, നോളജാൽ സിദ്ധാർത്ഥൻ ആ ദംശനത്തെ ഹീലാക്കി. അപ്പോൾ നാഗദംശനം എന്ന് അവിടെ പറയുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന യുദ്ധവീരന്മാര് മുഴുവൻ അകത്താണ്. ആന്തരിക വേൾഡ് വാറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ താരിഫ് വാറോ മുമ്പ് കോൾഡ് വാർ എന്നൊക്കെ പറയുന്ന മാതിരി സിദ്ധാർത്ഥന്റെ ആന്തരിക വാറില് സത്തയും വ്യക്തിത്വവും തമ്മിലുള്ള ലോകമഹായുദ്ധമാണ് സിദ്ധാർത്ഥനിൽ നടക്കുന്നത്. ഇതിനെ വേദാന്തികളും ചാതുർവർണ്ണികളും പറഞ്ഞിട്ട് അധിക്ഷേപിക്കുന്നവർ മനസ്സിലാക്കുക, ഈ സുത്തത്തിൽ നിന്നാണ് ബാക്കി എല്ലാ അവ്യവസ്ഥയും അസമത്വങ്ങളും ഇവിടെ ഉടലെടുത്തേക്കുന്നത്. ഇതിനെ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ്. ഈ സുത്തത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നാണ് ഭാരതത്തിൽ സന്യാസം രണ്ട് സമാന്തരമായാണ് സന്യാസം വളർന്നേക്കുന്നത്. നാഗാർജുനനും കാലടി ശങ്കരനും മത്സരിച്ച് വളർത്തിയ സന്യാസം പോലെയാണ്. രണ്ടും ഒരേ ആൾക്കാരാണ്. നിങ്ങളതിന്റെ റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിടികിട്ടില്ല എന്താണ് ഗിരിമേഖല, എന്താണ് മാരൻ. ശത്രുവായിട്ട് പറയുന്നത് ബുദ്ധമതവിശ്വാസികൾ വിശ്വസിക്കുന്നത് രാത്രി ആന്തരിക മാരൻ വന്നു ഗിരിമേഖല. മാരൻ എന്ന് പറയുന്നത് മാലിനി വിജയനാണ്. നമ്മളിപ്പോ മാലിനി വിജയതന്ത്രം എന്ന് പറയുന്നു, അതല്ല, അക്ഷരശക്തികളുടെ പതിയാണ്. 56 അക്ഷരശക്തികളുടെ അക്ഷരമാകുന്ന ഈ അക്ഷരശക്തികളെയാണ് മാലിനി എന്ന് വിളിക്കുന്നത്. അക്ഷരശക്തികളുടെ പതിയാണ് മാരൻ. അപ്പൊ അക്ഷരശക്തികള് ഉള്ളിലുണ്ട്, നമ്മളിലൊക്കെ അക്ഷരമുണ്ട്, സ്പന്ദനമുണ്ട്, ചതുർവാണികളുണ്ട്. ഈ മാരൻ ശത്രുവായത് എപ്പോഴാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ ശത്രുത്വമാണ് ഇല്ലാതാവുന്നത്. അത് ശത്രുനാശം സംഭവിച്ചു. മാരന്റെ നാശം സംഭവിക്കുക എന്ന് വെച്ചാൽ അക്ഷരം സിദ്ധാർത്ഥനുമായി യോജിച്ചു എന്നാണ് അർത്ഥം. 56 അക്ഷരങ്ങൾ. അതുപോലെ നലഗിരിയും യക്ക അലവാക എന്ന് പറയുന്നത്, ഇത് ഈ നലഗിരിയും ഗിരിയും യക്ക എന്നുള്ള വാക്കെന്ന് വെച്ചാൽ യക്ഷൻ, യക്ഷൻ എന്ന് വെച്ചാൽ നാഗനാണ്. അലവാകൻ ഒരു മതഗജത്തിന്റെ പുറത്ത് ലക്ഷലക്ഷം സൈന്യവുമായിട്ട് വന്ന് ആക്രമിച്ചു എന്ന് പറയുന്നത്.
അപ്പോ ഇന്നൊരു ശരാശരി ബുദ്ധിസ്റ്റ് ചിന്തിക്കുന്നത് മറ്റേ കാമം ക്രോധം മാരം വന്നു ഇത് ഇത് ആ ഇന്ദ്രനാണെന്ന് പറഞ്ഞിറക്കും, മറ്റവര് വന്നു പെണ്ണ് വന്നു പെണ്ണു വിഷയം വന്നു മറിച്ച് സാധനം വന്നു തിന്നാനുള്ള കൊതി വന്നു, ഇതിന്നൊക്കെയാണ് ഇവിടുത്തെ ഫിലോസഫികൾ നശിച്ചത്. ബുദ്ധിസം അതിനെ തോൽപ്പിച്ചു, അസ്വാദുണ്ടാക്കി ഗാന്ധി. ഞാൻ പറഞ്ഞിട്ടില്ലേ, ജീവിത നിഷേധം സൃഷ്ടിക്കാൻ ഇതിനുപയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ജീവിത നിഷേധവും സന്യാസം എന്ന് പറയുന്ന ഒന്നിനും കൊള്ളരുതാത്ത അവസ്ഥയും മോക്ഷവാദവും സൃഷ്ടിക്കുന്നതിൽ ഈ രണ്ട് ഈ ആസ്പെക്റ്റാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പക്ഷേ ഇതായിരിക്കും ശങ്കരന്റെ അദ്വൈത ദർശനത്തെക്കാളും. ശങ്കരന്റെ അദ്വൈത ദർശനം ആരും വായിക്കാറില്ലായിരുന്നു, പക്ഷെ ഇത് അത്രയും ചർച്ച ചെയ്യപ്പെടില്ല, കാരണം പാലിയിലായിരുന്നു, അത് സംസ്കൃതത്തിലല്ലേ. അപ്പൊ പാലിയിൽ എഴുതപ്പെട്ട ഈ വിജയം, മംഗളവിജയം, ഇതിന്റെ കെട്ട് കുടുക്ക് കോംപ്ലക്സിറ്റി എൻ്റെ ഉള്ളിൽ അഴിഞ്ഞു. എനിക്ക് തോന്നുന്നില്ല ആർക്കെങ്കിലും ഇതിനെ അഴിക്കാൻ പറ്റുന്നു. നാഗനന്ദോപനന്ദ തേരഭുജകേന കടുവന കത്തമുദരം ഇവ ഗർഭിണീയ എന്നൊക്കെ പറയുന്നതിൻ്റെ ഞാനതിൻ്റെ പല വേർഷൻസ് താഴെ ഇടാം, തലകുത്തിരുന്ന് ആലോചിക്കാം. എന്തായാലും ഇത് കൊണ്ടുപോയിട്ട് ആളുകളുടെ ഇടയിൽ വിൽക്കാൻ നടക്കണവരും പിന്നെ എന്തായാലും ഒന്നും മനസ്സിലാവാത്തവരും മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഇന്ത്യയിൽ നിലനിന്നിരുന്ന ബുദ്ധിസവും ഇന്ത്യയിൽ നിലനിന്നിരുന്ന ചാതുർവർണ്ണയവും പരസ്പര പൂരകങ്ങളായിരുന്നു. രണ്ടും നിർമ്മിച്ച നിഗൂഢ ശക്തികൾ ഒരേ ആൾക്കാരാണ്. ഇവർക്കൊന്നും കൃഷ്ണനുമായിട്ട് നേരിട്ടൊരു ബന്ധമില്ല, ഒരു ബന്ധമില്ല, നേരിട്ടല്ല ഒരു ബന്ധമില്ല. ഗൗതമ സിദ്ധാർത്ഥനുമായിട്ടൊരു ബന്ധമില്ല. ഗൗതമ സിദ്ധാർത്ഥൻ അകത്ത് നേരിട്ട് നടത്തിയ ആന്തരിക യുദ്ധം തൻ്റെ തന്നെ സത്തയുമായിട്ടായിരുന്നു. ആ സത്തയും വ്യക്തിത്വം തമ്മിലുള്ള പൊരുത്തക്കേടുകൾ തീർക്കണം. മാരൻ ബുദ്ധൻ തന്നെയാണ് എന്ന് ഗൗതമനെ തിരിച്ചറിഞ്ഞ് സിദ്ധാർത്ഥനെ തിരിച്ചറിഞ്ഞ അപ്പോ ഞാൻ അത് ആ തിരിച്ചറിവിലെത്തിയോ മാരൻ സിദ്ധാർത്ഥനിൽ ലയിച്ചു, അലവാകൻ ലയിച്ചു, അങ്കുലിമാലൻ ലയിച്ചു, ആ കത്തോദര ഗർഭിണി ലയിച്ചു, നാഗ നന്ദോപനന്ദൻ ലയിച്ചു, ഭഗബ്രഹ്മൻ ലയിച്ചു. പക്ഷെ ഇന്നിതിൻ്റെ ഇന്റർപ്രിട്ടേഷൻ ഞാനീ പറയുന്ന ഒന്നും ആയിരിക്കില്ല. ഞാനിതിനു മുമ്പ് ജൈനത്തില് പഞ്ചപരമേഷ്ടി മഹാമന്ത്രത്തെ പറ്റി പറഞ്ഞു, നിങ്ങൾക്കും വായിക്കാവുന്നതാണ്. പക്ഷെ അതിൽ നടന്നിരിക്കുന്ന ചതി കണ്ടോ, അരിഹന്തത്വം എന്താണെന്നുള്ളതും, നമോ അരിഹന്താനം നമോ സിദ്ധാനം നമോ ഉപജായാനം നമോ ഇത് ലോയെ സവ്വസാഹുണ.
ആചാര്യ ആയരിയാനം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ. അപ്പോ ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ സ്വാഭാവിക വളർച്ചയും പരിണാമവും ഡെവലപ്മെന്റും അന്നത്തെ തടയിട്ട ഇതിന്റെ റൂട്ട് തപ്പിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഏറ്റവും സിമ്പിളാണ്, വെജിറ്റേറിയനിസം ആര് പ്രൊമോട്ട് ചെയ്തു നോക്കിയാൽ മതി. എന്നാൽ ഒറിജിനൽ തീർത്ഥങ്കരന്മാർ, ശരിക്കുള്ളതുണ്ടായിരുന്ന തീർത്ഥങ്കരന്മാരോ ഈ പറഞ്ഞ ബൗദ്ധരോ വെജിറ്റേറിയൻസ് ആയിരുന്നില്ല. എങ്ങനെ ഈ കൺവേർഷൻ നടന്നു എന്നുള്ളതും കൂടി ആലോചിച്ചാൽ മതി. അപ്പൊ ഇതൊക്കെ ഒരു കൂട്ടരാണ്. നിങ്ങൾ ആരെയാണ് ഫൈറ്റ് ചെയ്യാൻ നടക്കണേ? കഴിഞ്ഞ ദിവസം ഇരുന്നിട്ട് ശേഖർ, മറ്റേ ഡോക്ടർ ശേഖർ സാറ് നിന്നിട്ട് കൂടൽ മാണിക്യത്തിൽ ഘോര ഘോരം പ്രസംഗിക്കുകയാണ്. നൻപൻ അൻപൻ, എനിക്ക് മനസ്സിലായി, നമ്പ് തിരിഞ്ഞവനാണ് നമ്പൂതിരി. ശരിയാണ്, കാരണം അല്ലാതെ മറ്റ് ബ്രാഹ്മണർക്കൊന്നും താന്ത്രികമില്ലായിരുന്നു, വൈദികം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോ അവിടെ നിന്നിരുന്ന ശ്രമണന്മാര് തന്നെ നമ്പ് തിരിഞ്ഞാണ്. ഏതാണ്ട് വെള്ളപ്പൊക്കം വന്ന ചാലക്കുടിപ്പുഴയിലും എന്നിട്ട് ഊരകത്തൊക്കെ വെള്ളപ്പൊക്കം വന്നതിന്റെ പേരിൽ നമ്പ് തിരിഞ്ഞു പോയിരുന്നെങ്കിൽ ആ ശ്രമണത്തെ എന്തിനു കൊള്ളാം സാറേ? അപ്പൊ നൻപൻ അൻപൻ, നൻപ് തിരിഞ്ഞവനാണ്, ഒറ്റുകാരൻ. അതാണല്ലോ ആൾവാൻ ചേരി, ചേരി തിരിഞ്ഞവൻ, ആൾവാൻ ചേരി, ചേരി തിരിഞ്ഞു പോയവർ, ശ്രമണത്തിൽ നിന്ന് ചേരി തിരിഞ്ഞു പോയവരാണ്. അപ്പോ ആ ബുദ്ധ ജൈന സങ്കേതം തന്റെ അതേ ചേരിതിരിവ്, ആ കണ്ടംതിരിവാണ്. അപ്പൊ ഇവന്റെയൊക്കെ കയ്യിലിരിപ്പ് എന്താണെന്ന് ആലോചിച്ച് നോക്കി. അവൻ ബ്രാഹ്മണനായാലും എന്ത്, ശ്രമണനായാലും എന്ത്, ചേരി നമ്പ് തിരിച്ചവനല്ലേ. നൻപ് തിരിച്ച്, അതായത് ഒറ്റുകാരൻ എന്നാണ് നമ്പൂതിരി എന്നുള്ളതിന്റെ അർത്ഥം. റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നൻപും അൻപും തിരിഞ്ഞവൻ, ചേരി മാറിപ്പോയവൻ ശ്രമണത്തിൽ നിന്ന്. അതുകൊണ്ടാണ് അവനിപ്പോ പഴയ മറ്റേ പരിപാടി തുടങ്ങിയത്. അല്ലെങ്കിൽ അവർക്ക് അഗ്നിഹോത്രവും സോമയാജികളും മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് സംഭവം. ഇതിന്റെ റൂട്ടിലേക്ക് ഇവരിങ്ങനെ ഇതിങ്ങനെ വല്ലാണ്ട് പ്രൊജക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒന്ന് ആലോചിക്കണം. എനിക്ക് ആ ശേഖർ സാറ്, ഇയാൾ ഇത്ര വലിയ ഡോക്ടറാണ്, ഇത്ര വലിയ റിസർച്ചും പാലിക്കിരുന്ന് കുത്തിരുന്ന് പഠിച്ചിട്ടുണ്ടാവും. മറ്റേ ആള് പറയുന്ന ലോജിക്ക്, ചാലക്കുടി പുഴയിലും ഊരകത്ത് അപ്പുറത്ത് ഇപ്പുറത്ത് ഇരിങ്ങാലക്കുട പുഴയിലും കുറുമാലിപ്പുഴയിലും വെള്ളം വന്നു കഴിഞ്ഞപ്പോ മുങ്ങിപ്പോയി കഴിഞ്ഞപ്പോ ആൾവാഞ്ചേരിയുടെ നേതൃത്വത്തിൽ വന്ന മാറ്റമാണ്. പുഴയിൽ വെള്ളം മുങ്ങി കുറച്ച് പ്രകൃതി ദുരന്തം ഉണ്ടായതിന്റെ പേരിൽ മാറി നൻപ് തിരിഞ്ഞു പോയ ശ്രമണന്മാരാണ് നമ്പൂരിമാര്. അപ്പൊ ഇത്രയും തിരിയാനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ നിങ്ങളുടെയൊക്കെ ശ്രവണം. അപ്പൊ പിന്നെ ഏത് ശ്രവണത്തിനെയാണ് നിങ്ങൾ ഈ പൊക്കിക്കൊണ്ട് കിടക്കാൻ പോണത്? ഏത് അൻപ്? അപ്പൊ എങ്ങനെയാണ് അത് അൻപിന്റെ ആലയാവാൻ പോകുന്നത്? ജൈനനായിക്കോട്ടെ, ബുദ്ധനായിക്കോട്ടെ, നമ്പൂരി ആയിക്കോട്ടെ, അൻപളം, അൻപാലയം അല്ലേ? ഇനി എന്തൊക്കെയാണോ? അപ്പൊ ഇതൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്. ഇന്ത്യ ഇനി തിരിച്ച് സർവൈവ് ചെയ്യാൻ, തിരിച്ച് അതിന്റെ സത്യങ്ങളിലേക്ക് എത്താൻ പറ്റാത്ത വിധം ചില ചെള്ളിക്കുണ്ടിൽ നിറയെ നിറയെ പായൽ, നമ്മളിങ്ങനെ ഒരു സപ്തസമുദ്രങ്ങളിലെയും പായൽ ചണ്ടി കോരിയിട്ട് അങ്ങനെ ഇരിക്കും. ചരിത്രം അത്രയും സങ്കീർണമാണ്. എന്തൊക്കെ ഒറ്റുകളും നൻപ് തിരിവുകൾ നടന്ന സ്ഥലം, ശ്രമണന്മാരായാലും ബ്രാഹ്മണന്മാരായാലും. അപ്പൊ ഞാൻ ഇന്ന് ആലോചിക്കുകയാണ്, ഞാനിത് ഇതിന്റെ വരികൾ 8 വരിയുള്ളൂ ഈ മംഗളവിജയ സുത്തത്തിന്. ഞാനിരുന്നിട്ട് ആലോചിക്കുകയാണ്, ഇവന്മാരൊക്കെ ഇരുന്ന് പഠിപ്പിക്കണ എന്തായിരിക്കും പോയിട്ടേ ശ്രീലങ്കയിലും ഇന്ത്യയിലും അംബേദ്കറേറ്റുകളൊക്കെ പഠിപ്പിക്കണതേ. ഓ, സിദ്ധാർത്ഥ അവിടെ വന്നിരുന്നിട്ട് മാരൻ ഇങ്ങനെ വന്നു, അപ്പൊ മാരനെ തോൽപ്പിക്കാൻ വേണ്ടി മാരൻ ശത്രുവാണ്, അലവാകൻ ശത്രുവാണ്, ഗർഭിണി ശത്രുവാണ്, അങ്കുലിമാലൻ ശത്രുവാണ്, ഏത് സ്ത്രീ ശത്രുവാണ്, സ്വാദ് ശത്രുവാണ്, പണിയെടുക്കുന്നത് ശത്രുത്വമാണ്, നിറങ്ങൾ ശത്രുവാണ്, എല്ലാ ശത്രുവും, ജീവിതത്തിന്റെ വർണ്ണങ്ങള്, ജീവിതത്തിന്റെ വൈവിധ്യതകൾ, ആസ്വാദനം, ഇതൊക്കെ ശത്രുവോ. ഇതേ ശത്രുത്വം തന്നെയാണ് ഇവിടുത്തെ ശങ്കരാചാര്യരുടെ അടക്കട അദ്വൈതവാദികളെ സന്യാസികൾക്കും ഒക്കെ ഉപേക്ഷിക്കാൻ പറയുന്നത്. എന്തൊരു പൊരുത്താൻ നോക്ക് നാഗാർജുനും കാലടി ശങ്കരൻ തമ്മിൽ ഡിങ്കോൾഫിക്കേഷൻ. മനസ്സിലായോ? ശരിക്കും ഇതിന്റെ അർത്ഥം കണ്ടെത്തിയവൻ കുലാന്തകത്തിലെത്തി. കൃഷ്ണനാകുന്ന ബാഹ്യനൃത്തവും ചിതിയുടെ സിദ്ധാർത്ഥനാവുന്ന ആന്തരിക നൃത്തവും DJ നടത്തും ഉള്ളിൽ ശരിക്കും ഇതിനെ കണ്ടെത്തിയ. പക്ഷെ അത് വിജയമംഗളസുത്തം കണ്ടെത്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഷെയർ ചെയ്യാം, ഇങ്ങനത്തെ എന്തെങ്കിലും പറയാം. മറ്റേ ഏതാണ്ട് മറ്റേ തൃശ്ശൂരുള്ള മറ്റേ മുരുകനോ കുമാരികാണ്ഡ പറയണ്ടിരിക്കും. കുമാരികാണ്ഡ അമ്മൂമ്മയുടെ പെൻഷൻ ആവണതിന് മുമ്പ് അതായത് ഇപ്പൊ ശ്രീവിദ്യ, മറ്റേത് വാമാചാരം, മറ്റേത് ആചാരം, മറച്ചാചാര്യം, ക്ഷേത്രാചാരം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വകുപ്പുണ്ടല്ലോ. തന്ത്രം, മന്ത്രം, കുന്ത്രം, യോഗ, ഇതുമാതിരി ഇപ്പൊ അവൻ ഫീൽഡിൽ കോമ്പറ്റീഷൻ കാരണം പുതിയൊരെണ്ണം കണ്ടുപിടിച്ചിറങ്ങി, ഇങ്ങനെ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇവനെ പറ്റിയൊക്കെ ചോദിക്കണം, അവനെ പറ്റിയൊക്കെ ഞാൻ എന്തോന്ന് പറയാനാ. പക്ഷെ എന്താ അത് വിട്ടു. പക്ഷെ ഇത് ഞാൻ കണ്ടപ്പോ, മംഗളവിജയ സുത്തം കണ്ടപ്പോ എനിക്കതൊരു കേട്ടപ്പോ ഡീപ്പാണ്. പക്ഷെ നിങ്ങൾ വായിക്കുന്ന അർത്ഥമല്ല. കാരണം ഒരു വരി വായിച്ചു കഴിഞ്ഞാൽ ആ വരിയുടെ അർത്ഥം നിങ്ങളെ എങ്ങനെ ചിന്തിക്കണം എന്ന് 2000 വർഷത്ത് ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വരി വായിച്ചാൽ ആ വരിയുടെ അർത്ഥം നിങ്ങൾ എങ്ങനെ ഗ്രഹിക്കണമെന്ന് 10-2000 വർഷത്തെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ബാക്ക്ഗ്രൗണ്ട് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും മനസ്സിലാവില്ല. എന്നാലും എൻ്റെ രണ്ട് വേർഷൻ ഷെയർ ചെയ്യാം. ഓക്കെ.